വേദിയിലെ മഹൽ വ്യക്തികൾക്ക് എൻ്റെ നമസ്കാരം. സദസ്സിലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് എൻ്റെ നമസ്കാരം. എൻ്റെ മുന്നിലിരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് എൻ്റെ സ്നേഹം. ഞാൻ വന്നപ്പോൾ തോന്നിയ ഒന്നാണ് ഞാൻ പറയുന്നത്. യഥാവിധി പൂജ നടക്കുന്ന ഒരു അമ്പലത്തിൽ, യഥാവിധി പൂജ നടക്കുന്ന ഒരു ചർച്ചിൽ, യഥാവിധി പൂജ നടക്കുന്ന ഒരു മോസ്കിൽ കയറി പോകുന്ന ആളല്ല ഇറങ്ങി വരുന്നത്, വേറൊരാളായിരിക്കും. You will be energized and also you will be purified. ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ വന്ന ആളല്ല തിരികെ പോകുന്നത്. അകത്തോട്ടിരിക്കാനൊക്കെ പലരും ക്ഷണിച്ചെങ്കിലും ഇവിടെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അത്രയ്ക്ക് മനോഹരമായിരിക്കുന്നു. ഈ ശുദ്ധവായു ശുദ്ധവായു ശ്വസിച്ചിട്ട് ഞാൻ എത്ര നാളായി എന്നെനിക്കറിയില്ല. രണ്ട് സംസ്കാരങ്ങളാണ് ഇവിടെ ചേരുന്നത്, കൃഷിയും കലയും. ഈ രണ്ടിനെയും വേർപെടുത്താനാവാത്ത വിധം ഒന്നിച്ചാണത് കഴിയുന്നത് എന്നതാണ് സത്യം. പാടത്ത് ഈ മുത്തുകൾ വിരിയിക്കുന്ന കർഷകർ ഏത് ജാതിയിൽപ്പെട്ട ആളാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണ് എന്ന് നോക്കിയിട്ടല്ല ആ ആ ആ ഉണ്ടാക്കുന്ന അരി കൊണ്ടുള്ള ചോറ് നമ്മൾ ഭക്ഷിക്കുന്നത്. അതുപോലെയാണ് കലാകാരൻ. അവൻ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാവണം. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. കൾച്ചർ എന്ന വാക്കിന് എനിക്ക് ഒരർത്ഥമുണ്ട്. അതിൻ്റെ അർത്ഥം culture is the concern for others എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനായാൽ, മറ്റുള്ളവരെ സഹായിക്കാനായാൽ, ഒരു ആശ്വാസമെങ്കിലും പകർന്നു കൊടുക്കാനായാൽ അതാണ് കൾച്ചർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു രണ്ട് മഹത്തായ സംസ്കാരങ്ങൾ ഒന്നിച്ച് ചേരുകയാണ് ഇവിടെ. ഇവിടെ അത്ഭുതങ്ങൾ വിരിയും എന്നുള്ളതിന് സംശയമില്ല. ഞാൻ എന്തെങ്കിലും കൂടി പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു മുൻകൂർ അനുവാദം കൂടി വാങ്ങുന്നു. അലിയാർ സാറും ഞാനും അല്പം നേരത്തെ ഇവിടുന്ന് പോകും, മറ്റു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുള്ളത് കൊണ്ടാണ്. ഒരു കവി ഒരിക്കൽ വയലിൻ്റെ തീരത്ത് നിന്ന്, വരമ്പത്തിൻ്റെ അങ്ങ് അറ്റം നിന്നുകൊണ്ട് പതിരായി കിടക്കുന്ന ആ ആ പാടത്തെ നോക്കി അദ്ദേഹം പാടുകയായിരുന്നോ ചോദിക്കുകയായിരുന്നോ എന്നെനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ചോദിച്ചത് ഇതാണ്: ഞാനിവിടെ കലപ്പകൾ കാണുന്നില്ല, കാളകളെ കാണുന്നില്ല, നുകം കാണുന്നില്ല, ചേറിൻ്റെ മണമുള്ള കർഷകനെ കാണുന്നില്ല. ഇതെല്ലാം ട്രാക്ടറുകൾ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം കൊയ്തിരുന്ന പാടങ്ങളിൽ ഇപ്പോൾ നാലും അഞ്ചും തവണ കൊയ്യാനായിട്ടുള്ള വിത്തുകളുണ്ട്. ശാസ്ത്രം അത്രയും പുരോഗമിച്ചിരിക്കുന്നു. നല്ല കാര്യം. ഒടുവിൽ വിളവെടുപ്പിന് പോകുമ്പോൾ അവിടെ വെള്ളം വെള്ളം ഒരു പാടത്ത് നിന്ന് മറ്റിടത്തേക്ക് എടുക്കാനായിട്ടുള്ള വണ്ടിച്ചക്രം, തൊപ്പിപ്പാള, അരിവാൾ, ലുങ്കിയും ഉടുപ്പുമിട്ട് അവിടെ നിൽക്കുന്ന സ്ത്രീകൾ, ഇതൊന്നും കാണാനില്ല. അപ്പോൾ ആ കവി കവി പറയുകയാണ്, ആദ്യം കലപ്പ നഷ്ടപ്പെട്ടു, പിന്നീട് നുകം നഷ്ടപ്പെട്ടു, കാളകൾ നഷ്ടപ്പെട്ടു, അരിവാൾ നഷ്ടപ്പെട്ടു, പാളത്തൊപ്പിയും ഈ വണ്ടിയും എല്ലാം നഷ്ടപ്പെട്ടു. ഏറ്റവും ഒടുവിൽ നഷ്ടപ്പെടാൻ പോകുന്നത് ഈ പാടത്ത് നിന്ന് കൊയ്ത്തുപാട്ടാണ്. ആ കൊയ്ത്തുപാട്ട് നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ദുഃഖം നിങ്ങൾ ആരുമായി പങ്കുവയ്ക്കും എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് ആ കൊയ്ത്തുപാട്ട് അവിടെ ഉണ്ടാവണം. അതൊരു കല കലയുണ്ടാകണം എന്നർത്ഥം. നമുക്ക് പങ്കിടാനായി, നമ്മുടെ ദുഃഖം പങ്കുവയ്ക്കാനായി ആ കൊയ്ത്തുപാട്ട് അവിടെ ഉണ്ടായിരിക്കണം. കൃഷിക്കാരുടെ കാര്യം നോക്കുക, സമർപ്പണമാണ്. അവർ വിളയിച്ചെടുക്കുന്ന മുത്തിന് അവർക്ക് അർഹിക്കുന്ന പ്രതിഫലം കിട്ടുന്നില്ല. അവർക്ക് വേറെ ജോലിക്ക് പോകാം. പക്ഷെ അവർ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് അവരുടെ സമർപ്പണം കൊണ്ടാണ്. അതുപോലെയാണ് കലാകാരന്മാർ. നാടൻ കലകളെ പറ്റി പറഞ്ഞായിരുന്നു നേരത്തെ പ്രമോദ്. അവരുടെ കാര്യം നോക്കൂ, അവർക്ക് ഒരു കളി കഴിഞ്ഞാൽ ജീവിക്കാനോ അല്ലെങ്കിൽ അന്നത്തെ ആഹാരത്തിനുള്ള പൈസ പോലും കിട്ടുന്നില്ല. അവർ വേറെ ജോലി ചെയ്ത് പണം സമ്പാദിച്ച് ആണ് ഈ കലകൾ അഭ്യസിക്കുന്നത്. അപ്പോൾ ഈ കർഷകരും കലാകാരന്മാരും ഒരുപോലെയാണ് എന്നർത്ഥം. ഇനി ഞാനിവിടെ വന്നപ്പോൾ പെട്ടെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നേരിട്ട് കണ്ട ഒരു നാടകക്കാരൻ്റെ അനുഭവം പങ്കുവയ്ക്കാം. ഈ സമർപ്പണത്തിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ഈ കർഷകരുടെ കാര്യം അത് തന്നെയാണ്. നഷ്ടത്തിൻ്റെ പുറത്ത് നഷ്ടമാണ്. എന്നിട്ടും അവർ ആ ജോലിയിൽ നിന്ന് മാറാതെ അവർക്ക് ആ നെല്ലിൻ്റെ മണം വേണം. കാറ്റ് അടിക്കുമ്പോൾ ആ നെൽ ചെടികളുടെ നെല്ലിൻ ആ പാടത്തിൻ്റെ മുകളിൽ കൂടി പോകുന്ന കാറ്റിൻ്റെ ആ മണം ഉണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാൻ പറ്റും.
അങ്ങനെ സമർപ്പിച്ചവരാണവർ. ഞാൻ പറയാൻ പോകുന്ന കഥ തിരുവനന്തപുരത്ത് കാർത്തിക തിരുനാൾ തിയേറ്റർ എന്നൊരു ഡ്രാമ തിയേറ്ററുണ്ട്. അവിടെ അന്ന് കളിച്ചുകൊണ്ടിരുന്ന നാടകം കെ ടി മുഹമ്മദിൻ്റെ മൂന്ന് നാടകങ്ങളിൽ ഒന്നായ ത്രയങ്ങളിൽ ഒന്നായ സ്ഥിതിയാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. സംഹാരമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻ്റർവെലുണ്ട്, പഴയ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. പ്രൊഫഷണൽ നാടകങ്ങൾക്ക് ഇൻ്റർവെലുണ്ട്, അമേച്വർ നാടകങ്ങൾക്കാണ് ഇതില്ലാത്തത്. ആ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് വെള്ളം കുടിക്കാനും ഒരു ബീഡി വലിക്കാനും ഒക്കെ ആയിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങും. അവിടെ ഒരു പടിക്കെട്ടുണ്ട്, സ്റ്റേജിലോട്ട് കയറുന്ന ഒരു പടിക്കെട്ടുണ്ട്. ആ പടിക്കെട്ടിൽ രണ്ട് പേരിരിപ്പുണ്ട്. ഈ രണ്ട് പേരുടെ ചുണ്ടിലും നീളം കൂടിയ ബീഡി ഉണ്ട്. ഓരോ വലിയിലും ഓരോ വലി അകത്തോട്ടെടുക്കുമ്പോഴും വലിയ നീളത്തിലുള്ള ചാരം അവിടെ ഉണ്ടാവുകയും താഴെ വീഴുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അകത്ത് ചില ചർച്ചകളൊക്കെ നടക്കുന്നു. ജിജ്ഞാസ കൊണ്ട് ഞാൻ അടുത്ത് അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ആ ഈ രണ്ടു പേരിൽ ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അഞ്ച് മിനിറ്റ് മുമ്പ് ആ ഇരിക്കുന്ന ആളുടെ അമ്മ മരിച്ചുപോയി. ഇത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയണോ അതോ ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞിട്ട് പറയണോ എന്നുള്ള ഒരു ചർച്ചയാണ് അവിടെ നടന്നത്. അപ്പോൾ അമ്മ പോയി എന്നറിഞ്ഞാൽ പിന്നെ പിന്നെയുള്ള നാടകം നടക്കില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ. അപ്പം ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് നമ്മൾ ചെയ്യുന്ന തെറ്റാണ്. അമ്മ അവിടെ ജീവശവമായി അവിടെ കിടക്കുമ്പോൾ ഇവർ രണ്ടും മാത്രമേ ഉള്ളൂ വീട്ടിൽ, ഈ കലാകാരനും അമ്മയും. ഇയാളാണ് അമ്മയെ നോക്കുന്നത്, ഈ കലാകാരൻ. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു, ഇദ്ദേഹത്തോട് പറയാം, മരിച്ച വിവരം പറയാം. എന്നിട്ട് അദ്ദേഹം നാടകം നിർത്താൻ പറഞ്ഞാൽ നിർത്തിയിട്ട് നമുക്ക് വേറൊരു ദിവസം ഈ സമിതിക്ക് വേണ്ടി നാടകം കളിക്കാം. പേടിച്ച് പേടിച്ചിട്ടാണെങ്കിലും അതിൻ്റെ മാനേജർ, ഞാനും കൂടെ ഉണ്ടായിരുന്നു പുറകിൽ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് അങ്ങയുടെ അമ്മ മരിച്ചു, ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ഒരു ഭാവവ്യത്യാസവുമില്ല. എന്നിട്ട് ഇവരുടെ ഉത്ത ഇദ്ദേഹത്തിൻ്റെ ഉത്തരത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അദ്ദേഹം വേറൊരു ബീഡിയെടുത്ത് കത്തിച്ചു. എന്നിട്ട് ഒരു ആഞ്ഞൊരു വലി അകത്തേക്ക് എടുത്തു. ഒറ്റ വലിയിൽ അത് ചാരമായി മാറി.
എന്നിട്ട് ബീഡി എടുത്ത് ദൂരെ കളഞ്ഞിട്ട് എണീറ്റെന്ന് ബെല്ല് കൊടുക്കടാ എന്ന് പറഞ്ഞു. അതാണ് സമർപ്പണം. ബാക്കി നാടകം കളിച്ചിട്ടാണ് അദ്ദേഹം പോയത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമർപ്പണം നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള യഥാർത്ഥ കലാകാരന്മാരെ നമ്മൾ വിസ്മരിക്കുന്നു എന്നതാണ് സത്യം. സിനിമയിലെ ഗ്ലാമർ മാത്രം നോക്കി നമ്മൾ ഓരോരുത്തരെ അളക്കുമ്പോൾ ഈ ഒരു കലാകാരനെ ഓർത്തു നോക്കണം. ഒരു കഥയും കൂടെ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ ഒരു കഥയും കൂടി എൻ്റെ ജീവിതത്തിൽ എൻ്റെ പോറലുണ്ടാക്കി എന്നെ പഠിപ്പിച്ച ഒരു പാഠം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. കാക്കാരിശി നാടകം ഞാൻ പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുമുണ്ട്. എല്ലാ വർഷവും മൂന്ന് ലക്ഷം രൂപ ഗുരുദക്ഷിണയായി ഒരു കലാകാരന് ജീവിതത്തിൻ്റെ ജീവിത സായാഹ്നത്തിൽ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട് സൂര്യയ്ക്ക്. അപ്പോൾ അടുത്തുള്ള അമ്പലങ്ങളിൽ കൂടി അവർ അവർ ഈ അനുഷ്ഠാന കലകൾ വയ്ക്കാറില്ല. അവർക്ക് വേണ്ടത് റാപ്പും മറ്റേതൊക്കെയാണ് അമ്പലങ്ങളിൽ. അതിനാൾക്കാരും വരും. അങ്ങനെ വച്ചു കഴിഞ്ഞാൽ സംഭാവനയും കിട്ടും. ഒരു കാക്കാരിശി നാടകമോ പൊറാട്ട് നാടകമോ ഒക്കെ കളിച്ചാൽ പൈസ തരാനാളില്ല, കാണാനും ആളില്ല എന്നൊരവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു കാക്കാരിശി നാടകത്തിൻ്റെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമായ കാക്കാരിശി നാടകത്തിൻ്റെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ ശ്രീധരൻ ആശാൻ എന്നാണ് പേര്. നെടുമങ്ങാടുകാരനാണ്. ഞങ്ങൾ കൂടി ഇത്തവണത്തെ മൂന്ന് ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുക്കാം, എന്തായാലും പട്ടിണി പാവമാണ്, ഒരു നേരം നേരെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ വളരെ സ്വാർത്ഥമായ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഒരു മനുഷ്യനുണ്ടാകാൻ പാടില്ലാത്ത സ്വാർത്ഥമായ ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഈ ഒരു സന്തോഷ വാർത്ത, പട്ടിണി പാവമായ ഒരാൾക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടാൻ പോകുന്നു എന്ന ഈ സന്തോഷ വാർത്ത ഞാൻ തന്നെ പറയണം. എന്നിട്ട് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആ സന്തോഷം എനിക്ക് കേൾക്കണം. എ സെൽഫിഷ് തോട്ട്, വളരെ സ്വാർത്ഥമായ ഒരു ചിന്തയായിരുന്നു. ഞാൻ കമ്മിറ്റിയുടെ അനുവാദം വാങ്ങി ഇദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് മൊബൈൽ ഫോണില്ല, ലാൻഡ് ഫോണില്ല, ഒന്നുമില്ല. ആരോടും പറഞ്ഞു വിടാനും എനിക്ക്, കാരണം അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സീക്രസി പോകും. ഒടുവിൽ എൻ്റെ കൂട്ടുകാരൻ അയാളുടെ വീട്ടിലെ ലാൻഡ് ഫോണിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തി ഇയാളെ, ശ്രീധരനാശാൻ. അത് ഞാൻ പറയുന്ന സമയത്ത് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി.
അടുത്ത് വന്നിരുന്നിട്ട് ഞാൻ സംസാരിച്ചു ഫോണിൽ കൂടെ, പറയുന്നതെല്ലാം നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇനിമേലിൽ ഭക്ഷണത്തിനോ മരുന്നിനോ വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടേണ്ട ആവശ്യം അങ്ങേക്കില്ല, ആശാൻ വരില്ല. അതിന് ഞങ്ങളൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്. ഗുരു ഗുരുദക്ഷിണയായി മൂന്ന് ലക്ഷം രൂപ, കൂട്ടിയാണ് പറയുന്നത്, ശബ്ദം കൂട്ടി, മൂന്ന് ലക്ഷം രൂപ അങ്ങേക്ക് തരാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. സന്തോഷം കൊണ്ട് അദ്ദേഹം വീർപ്പ് മുട്ടി പലതും പറയുമെന്ന് കരുതിയിരുന്ന ഞാൻ എന്തൊരു വിഡ്ഢിയാണെന്ന് തോന്നി. കുറേ നേരത്തെ സൈലൻസ്, അർത്ഥഗർഭമായ സൈലൻസ്. കുറച്ച് കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി, ഈ മൂന്ന് ലക്ഷം രൂപ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? ആ പൈസ സാറ് തന്നെ വെച്ചോളൂ, എന്നിട്ട് എനിക്കൊരു കളി ഏർപ്പാട് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതാണ് കലാകാരൻ. അങ്ങനെയുള്ള കലാകാരന്മാരെയും യഥാർത്ഥ യഥാർത്ഥ നല്ല മനസ്സുള്ള ഈ കർഷകരെയും നമ്മൾ മറക്കരുത്. ഗ്ലാമറിൻ്റെ പുറത്ത് പോകരുത്. നമ്മളിപ്പോൾ സർക്കാരാണെങ്കിലും പത്രങ്ങളാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും ഒക്കെ ഈ കലയിലെ ഗ്ലാമറിൻ്റെ പുറത്താണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് that is a very dangerous situation. യഥാർത്ഥ കല ഇല്ലാതാകും, പലരും പിൻവാങ്ങുകയാണ്. യഥാർത്ഥ കല എന്നത് കേരളീയമായ കലകൾ ഇല്ലാതാകരുത്. അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ ഒരു കൂട്ടായ്മ ഉണ്ടാകണം. ഇപ്പൊ കൃഷിയും കലയും തമ്മിലുള്ള കൂട്ടായ്മ പോലെ മനുഷ്യ ഹൃദയവും കൂടി അതിൽ ചേർത്തുകൊണ്ട് വലിയൊരു കൂട്ടായ്മ ഉണ്ടാകട്ടെ. യഥാർത്ഥ കലകൾ എന്നും നിലനിൽക്കട്ടെ. നന്ദി, നമസ്കാരം.
ആദരണീയനായ സൂര്യ കൃഷ്ണമൂർത്തി സാറിൻ്റെ ഏറെ ഹൃദ്യമായ ഉദ്ഘാടന ഭാഷണത്തിന് ശേഷം മറ്റൊരു ഉദ്ഘാടന ഫംഗ്ഷനാണ്. നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ മലയാളത്തിൻ്റെ അനശ്വരനായ സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃഷിക്കാരൻ എന്ന് പറയുന്ന കഥയാണ് നമ്മളിവിടെ കൊയ്ത്തുവേളയിൽ പരിസ്ഥിതി നാടകവേദിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിഷ്വലൈസ് ചെയ്യുന്നത്. ഏതാണ്ട് നൂറോളം അഭിനേതാക്കൾ അതിൽ പങ്കെടുക്കും. ഇപ്പോഴും ഒരുപാട് പേര് പലയിടങ്ങളിൽ നിന്നായിട്ട് അഭിനയിക്കാനുള്ള കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൂടിയിരുന്ന് ആ കഥ വായിക്കും. അതിന് മുന്നോടിയായിട്ട് അലിയാർ സാറ് ആ നാടക റിഹേഴ്സൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം കൃഷിക്കാരൻ എന്ന കഥ വായിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. അതിനു മുന്നോടിയായി നമ്മളെ ഇവിടെ ആ സ്നേഹമരം നട്ട ഗ്രീക്കിൽ നിന്നും ഇവിടെ എത്തി, അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും ആയുർവേദ രംഗത്തുമൊക്കെ ഒരുപാട് പഠനങ്ങളും അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ മുന്നോട്ട് വെക്കുന്ന വ്യക്തിത്വമാണ് ലൂസിയ കാപ്രിറ്റോ. ലൂസിയ കാപ്രിറ്റോ അവരുടെ കാരുണ്യ സാംസ്കാരിക സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിലൊക്കെ വളരെ സജീവമായിട്ട് ഇടപെടുന്ന വ്യക്തിത്വമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചളിയിലൊക്കെ ഇറങ്ങി അങ്ങോട്ട് നടക്കുകയായിരുന്നു. ഇവിടെ മണ്ണൊക്കെ വെട്ടിയിടുകയായിരുന്നു, മൺ മൺവെട്ടി കൊണ്ടൊക്കെ വെട്ടിയിട്ട് വളരെ നല്ല രീതിയിൽ അതിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു. ലൂസിയ കാപ്രിറ്റോയെ ആദരിക്കുകയാണ്. അതിനുശേഷം അലിയാർ സാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. നമ്മളുടെ ഈ നാടിൻ്റെ പിരപ്പമൺകാടിൻ്റെ നിഷ്കളങ്കമായ സ്നേഹം ലൂസിയ കാപ്രിറ്റോനോട് പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി pirappamankaad പാടശേഖര സമിതി സെക്രട്ടറി അൻഷാർ അവർകളെയും അതുപോലെ തന്നെ സൗഹൃദവേദിയുടെ അമരത്തുള്ള വ്യക്തിത്വങ്ങളെയും വേദിയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും സസ്നേഹം സ്നേഹാദരം ക്ഷണിക്കുന്നു. Lucia ma'am, please. പൊന്നാട അണിയിക്കാൻ പ്രിയപ്പെട്ട സൂര്യ കൃഷ്ണമൂർത്തി സാറിനെ ക്ഷണിക്കുന്നു. മനോഹരമായ മലയാളത്തിൽ നന്ദി എന്ന് വളരെ സ്ഫുടതയോടുകൂടി ലൂസിയ കാപ്രിറ്റോ പറയുമ്പോൾ അതിന് പ്രത്യേക ചന്തമുണ്ട്. ലൂസിയ കാപ്രിറ്റോയുടെ മകൻ ഗ്രീക്കിലെ വളരെ ശ്രദ്ധേയനായ തിയേറ്റർ ആക്ടിവിസ്റ്റാണ്, ഡയറക്ടറാണ്. അദ്ദേഹം മലയാളം നമ്മളോട് പറയുന്ന കൂട്ടത്തിൽ ചില വാചകങ്ങളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ വലിയ ഇമ്പമാണ് കേൾക്കാൻ.